Live news Pudukad.
ഞങ്ങൾക്ക് വെള്ളം വന്നിട്ട് രണ്ട് മൂന്ന് മാസമായി വെള്ളം വരുന്നില്ല. നോക്കിയിരിക്കുക, വെള്ളം വരും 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 നോക്കിയിരിക്കുക, പക്ഷെ വരുന്നില്ല.
രൂക്ഷമായ വരൾച്ച അനുഭവപ്പെടുന്ന ഒരു പ്രദേശമാണ് കുഞ്ഞക്കര. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഭാഗത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകണമെന്ന്.
Live news Pudukad.
ഞാൻ മുപ്ലിയത്ത് പാഞ്ചാമാടിലെ കുഞ്ഞക്കര പഞ്ചായത്തിൽ താമസിക്കുന്നു. ഞങ്ങൾക്ക് വെള്ളം വന്നിട്ട് രണ്ട് മൂന്ന് മാസമായി വെള്ളം വരുന്നില്ല. അങ്ങനെ വന്നാലും ചെറിയ രീതിയിൽ ഒരു ലേശം ഒരു രീതിയിലാണ് വരുന്നത്. അത് ഞങ്ങൾക്ക് വെള്ളം വരാണ്ട് കുറേ ബുദ്ധിമുട്ടുണ്ടാവുന്നു. അത് കാരണം ഞങ്ങൾക്ക് ഈ തടസ്സം മാറ്റിയിട്ട് ഞങ്ങൾക്ക് ന്യായமான വെള്ളം ഞങ്ങൾക്ക് കിട്ടണമെന്ന് ഞങ്ങൾ ആവശ്യ ആവശ്യപ്പെടുന്നു. ഇതേപോലെ ഞങ്ങൾ ഞങ്ങൾ എൻ്റെ ഈ വീട്ടിൽ മാത്രമല്ല, ഞങ്ങൾക്ക് ഈ പൊതുവായിട്ട് ഒരു പത്ത് അമ്പത് വീടുകളുണ്ട്. ഈ പൊക്കത്ത് ഓരോ ആൾക്കും വെള്ളം കിട്ടുന്നില്ല. അത് കാരണം എല്ലാവരും ഇപ്പോൾ നോക്കിയിരിക്കുക, വെള്ളം വരും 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 നോക്കിയിരിക്കുക, പക്ഷെ വരുന്നില്ല. അത് ചെറിയ രീതിയിൽ ഒരു ബക്കറ്റോ രണ്ട് ബക്കറ്റോ വരണുള്ളൂ, പിന്നെ ഇതൊന്നും വന്നിട്ടില്ല. അത് കാരണം അധികാരികൾ നോക്കി ഇത് ശരിയാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വരന്തരപ്പള്ളി പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ കുഞ്ഞക്കര ഈ ഭാഗത്ത് ഒരു ഉദ്ദേശം ഒരു പത്തമ്പത് വീട്ടുകാർക്ക് വെള്ളം, വാട്ടർ അതോറിറ്റിയുടെ വെള്ളം കിട്ടുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ രണ്ട് ദിവസം മുന്നേ ജില്ല ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പരമാവധി വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏ എത്ര ഈ കടുത്ത രൂക്ഷമായ വരൾച്ച അനുഭവപ്പെടുന്ന ഒരു പ്രദേശമാണ് കുഞ്ഞക്കര. അപ്പോൾ അതുകൊണ്ട് വാട്ടർ അതോറിറ്റി എത്രയും പെട്ടെന്ന് തന്നെ ഈ ഭാഗത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകണമെന്ന് പൊതുപ്രവർത്തകനായ ഞാൻ ആവശ്യപ്പെടുന്നു.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരിവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്കു വേണ്ടി.
അങ്ങനെ ഏഴര ഏക്കർ ഭൂമിയോളം mupliyam.
വാർത്തകളും അറിയിപ്പുകളും eight three zero one eight zero nine zero three nine എന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുക.